ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഏറെ പ്രിയങ്കരമായിട്ടുള്ള ഒരു പഴമാണല്ലോ ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക. അപ്പോൾ ഞങ്ങൾ പുണ്യ മദീനയിൽ കൂടി കാറിൽ സഞ്ചരിക്കുമ്പോൾ റോഡിന് ഇരുവശവും ധാരാളമായിട്ട് കാരക്കത്തോട്ടങ്ങൾ കാണാനിടയായി. നിറയെ പൂക്കളും കായ്കളുമായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന കാരക്ക മരങ്ങൾ വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഞങ്ങൾ കാറിൽ വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്യുണ്ടായി. ഇടയ്ക്ക് ഞങ്ങൾ ഒരു നല്ലൊരു കാരക്കത്തോട്ടത്തിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ കൃഷിരീതികളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. വളരെയധികം മനോഹരമായിട്ട് വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ള തോട്ടങ്ങളാണ് കാരക്കത്തോട്ടങ്ങൾ. വളരെയധികം പരിചരണം ആവശ്യമുള്ളതും മുതൽ മുടക്കുള്ളതുമായിട്ടുള്ള ഒരു കൃഷി തന്നെയാണ് കാരക്ക കൃഷി. അതേസമയം നന്നായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, നന്നായിട്ട് പരിചരിച്ചു കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു കൃഷി കൂടിയാണ് കാരക്ക കൃഷി എന്ന് പറയുന്നത്. അതായത് ഈത്തപ്പഴ കൃഷി. മദീനയിലെ പ്രധാനപ്പെട്ട കാർഷിക വിള തന്നെയാണ് കാരക്കത്തോട്ടങ്ങൾ. കൃഷിക്കാരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം കൂടിയാണ് ഈ കാരക്കത്തോട്ടങ്ങൾ. രുചിഭേദങ്ങളുടെ അടിസ്ഥാനത്തിലും ഗുണനിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലും ധാരാളം ഇനം കാരക്കകളുണ്ട്. ഒരുപാട് വൈവിധ്യം ഉള്ള കാരക്കകൾ നമുക്ക് അവിടെ കടകളിൽ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞങ്ങൾ ഇടയ്ക്ക് ഒരു കാരക്ക സ്റ്റാളിൽ കയറുകയും അവിടുത്തെ പല ഇനം കാരക്കകൾ പരിചയപ്പെടുകയുണ്ടായി. അപ്പം ഇത്തരത്തിലുള്ള ഒരു അനുഭവം വളരെയധികം സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണ്. ഈ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.